ഹലോ, അപ്പോൾ നമ്മളിന്ന് കളഭത്തിന് പോകാം കേട്ടോ. കളഭം അമ്പലപ്പുഴ അമ്പലത്തിലൊരു ഉത്സവമാണ്, പന്ത്രണ്ട് ദിവസത്തെ ഉത്സവം കേട്ടോ. അപ്പോൾ ഞാൻ റെഡിയായിട്ട് അവളുമാരെ നോക്കിയിരിക്കുകയാണ്. എനിക്ക് ഉത്സവത്തിനെ കുറിച്ച് വലുതായിട്ടൊന്നും പറയത്തില്ല. പന്ത്രണ്ട് ദിവസത്തെ കളഭ ഉത്സവം നമ്മൾ മലയാളം മകരമാസത്തിൽ നടത്തി, എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ റെഡിയായിട്ട് ദേ അവളുമാരെ നോക്കിയിരിക്കുകയാണ്. എപ്പോൾ റെഡിയായാലും നമുക്കിത്തിരി പോസ്റ്റ് അത് നിർബന്ധമാണല്ലോ. നമ്മൾ ഏഴ് മണിക്ക് ഇറങ്ങാന്നുള്ള ഏഴരയ്ക്ക് ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏഴ് മണിക്ക് ഇറങ്ങണമെങ്കിൽ ആറരയ്ക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഏഴ് മണിക്ക് എല്ലാം കൂടെ റെഡിയായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ. എല്ലാവരും ജോലിക്കും കെട്ടിച്ചൊക്കെ വിട്ട് നമ്മളിപ്പോൾ ഇത്രയും പേരേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നടന്നു പോകാനുള്ളതേ ഉള്ളൂ. വണ്ടി പോകണം പത്ത് മിനിറ്റ് ആയുള്ളൂ. പക്ഷേ നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടെ നടന്നാണ് പോണത്. എനിക്കൊരു പൈസ എണ്ണി ഷോ കാണിക്കുന്നത്, അത് വീഡിയോ എടുക്കണമെന്ന് പറയുന്നു. പിന്നെ നമ്മൾ കുളത്തിൽ പോയിട്ട് കാല് കഴുകണമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒരുത്തി ഭയങ്കര സ്റ്റൈലായിട്ട് വന്നു, നമ്മൾ കറങ്ങുന്ന വീഡിയോ എടുക്കണം, അറിയാത്ത പോലെ എടുക്കണമെന്ന് പറഞ്ഞത് ഫ്രണ്ടേ പോവാണ്. ഭയങ്കര സ്റ്റൈലായിട്ടൊക്കെ വന്നിട്ട് ചെരുപ്പാണ് എൻ്റെ ഹൈലൈറ്റ്.
ഓക്കെ അടി, ഓക്കെ ഓക്കെ ഗൈസ്, അറിയാതെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞോണ്ട് പോണ്.
എന്തായാലും നമ്മൾ ചെരുപ്പ് ഊരിയിട്ടിട്ടല്ലേ അമ്പലത്തിൽ കയറത്തുള്ളൂ. അതുകൊണ്ട് വീട്ടിലിരുന്ന് ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്. പക്ഷേ എടുക്കാൻ സമ്മതിച്ചില്ല. പക്ഷേ ഞാൻ അതെടുത്ത്.
അവിടെ ഊരിട്ട് അമ്പലത്തിൽ കയറുന്നോണ്ട് വീട്ടിൽ ഇരുന്ന് ചെരുപ്പിട്ട് കാണിക്കണേ, എല്ലാവരും പത്ത് പേര് കാണട്ടെ. കണ്ടോ ഗൈസ്, അതിനെന്താ
പിന്നെ എനിക്ക് നിനക്ക് പറയാൻ എന്താടി ഇങ്ങനെ ചേലക്കുന്ന നീയൊക്കെ റോഡിൽ കിടന്നോണ്ട്?
അത് ഇപ്പൊ തീരുമല്ലേ? എടി മീനാൻ ഏറ്റവും നന്നാക്കിയടി. ഗൈസ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കുറെ അലപ്പറന്ന പിള്ളേർ.
അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഗോപിയൊക്കെ വിളിച്ചു കേട്ടോ. ഒക്കെ അവിടെയാണ്. അക്ക ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഒക്കെ വന്നേനെ. പക്ഷേ ഒക്കെ ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ദേ നിച്ചുപ്പെണ്ണിനെ നമ്മൾ കുറച്ച് നേരം കണ്ട് സംസാരിച്ചിട്ടൊക്കെ പോകണം. ഇത് ഭയങ്കര അലപ്പാണ്. നമ്മളൊരു പ്രദേശത്തൂടെ പോകണേ അവിടെ മുഴുവൻ അറിയാം നമ്മൾ പോകുന്നുണ്ട്. കേൾക്കുന്ന ഒരു വഴക്കായിരിക്കും. പക്ഷേ ശരിക്കും അങ്ങനെയല്ല, ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകണേണ്. നമ്മൾ നടന്ന് നടന്ന് എത്തിയിട്ടില്ല. ശരിക്കും ഒരു അരമണിക്കൂറൊക്കെ നടക്കാനുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മൾ നടന്ന് നടന്ന് തുള്ളിക്കളിച്ച് അവിടെ എത്തുമ്പോഴത്തേക്കിനും ഒരു മണിക്കൂറൊക്കെ എടുക്കും. കാരണം നമ്മൾ അത്രയ്ക്ക് ഇഴഞ്ഞാണ് പോണത്. നമ്മൾ നടന്ന് നടന്ന് എത്തിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലപ്പുഴ അമ്പലത്തിലെത്തി. പിന്നെ നേരെ റോഡൊക്കെ ക്രോസ് ചെയ്തിട്ട് നമ്മൾ ചെരുപ്പൊക്കെ ഒരു സ്ഥലത്ത് ഇടാൻ വേണ്ടി പോയി. ചെരുപ്പ് എവിടെയെങ്കിലും മാറ്റിയിട്ടില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകും. അതുകൊണ്ട് നമ്മുടെ ചെരുപ്പൊക്കെ ആരെടുക്കാൻ എന്തുകൊണ്ടല്ല. ഞാൻ പണ്ടൊരു ദിവസം അമ്പലപ്പുഴ അമ്പലത്തിൽ വേണ്ടിയിട്ട് കൊള്ളാത്ത മെതിയടി, ഒരു കാശിനും കൊള്ളത്തില്ല, ഒരു പൊട്ട കീറിയിരിക്കുന്ന സാധനം അതുവരെ ആരോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ചെരുപ്പൊക്കെ സൂക്ഷിച്ചിടാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവള് കറങ്ങുന്ന വീഡിയോ എടുക്കണം. ഞാൻ എവിടെ വരുന്നു അപ്പോഴൊക്കെ ഇവള് കറങ്ങുന്ന വീഡിയോ എടുക്കണം. നമ്മൾ ചെന്നപ്പോൾ തന്നെ ആനയെ കണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് തൊഴാൻ വേണ്ടിയിട്ട് പോയി. ഇറങ്ങിയപ്പോൾ തന്നെ ഫുൾ ലൈറ്റ് ഇട്ട് സെറ്റാക്കി വെക്കുന്നു. കളഭം തുടങ്ങിയിട്ട് ഞാൻ ഒരു പത്ത് കളഭം എന്തോ ആയപ്പോഴാണ് വന്നത്. എനിക്കതുവരെ വരാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഇന്നാണ് കേട്ടോ വന്നത്. ഫുൾ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര തിരക്കൊന്നുമില്ല. സാധാരണ കളഭത്തിന് ഉത്സവത്തിനൊക്കെ നല്ല തിരക്കുണ്ടാവുന്നതാണ്. പക്ഷേ ഈ വട്ടം അധികം തിരക്കൊന്നുമില്ല, എന്താണോ എന്തോ. ആ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ അമ്പലത്തിൽ പിന്നെ നമ്മൾ കാല് കഴുകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറങ്ങണം, കാരണം അവിടെ ഫുൾ തെന്നിയൊക്കെ കിടക്കുമായിരിക്കും. ഒന്ന് പതുക്കെ സൂക്ഷിച്ചൊക്കെ ഇറങ്ങിയിട്ട് വേണം കാല് കഴുകാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ അടിപൊളിയാട്ടോ. കുളത്തിന് ചുറ്റും ഫുൾ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, കാണാൻ വേണ്ടിയിട്ട് നല്ല രസം. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിന്നെ അമ്പലത്തിലേക്ക് പോകണം പ്രാർത്ഥിക്കാൻ വേണ്ടി. അകത്ത് കയറാൻ പറ്റത്തില്ല, ഭയങ്കര ക്യൂ ആയിരിക്കും. നമ്മൾ പുറത്ത് ജസ്റ്റ് അവിടെ എല്ലാവരും പോയി പ്രാർത്ഥിച്ചിട്ട് ജസ്റ്റ് അതിനൊക്കെ തൊട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് പത്മപ്രിയയുടെ ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്, നമ്മുടെ സിനിമാ നടിയുടെ പത്മപ്രിയയുടെ ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ തുള്ളിക്കളിച്ച് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്തോ പാട്ടിൻ്റെ ഓരോ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഡാൻസ് ഇല്ലെന്ന്. പക്ഷേ പാട്ടിൻ്റെ പ്രോഗ്രാം അടിപൊളിയായിരുന്നു. ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ഫുൾ കിടന്നിങ്ങനെ മിന്നി തിളങ്ങുമായിരുന്നു.
പരിപാടിയൊക്കെ നല്ല അടിപൊളി പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞ് നടപ്പം നമ്മൾ നടപ്പന്തലിലേക്ക് ഇറങ്ങി. നടപ്പന്തലിൽ ഇറങ്ങി നമ്മൾ എന്തായാലും വീട്ടിൽ പോയി. ഇവിടേക്ക് ഇറങ്ങിയപ്പോഴാണ് ശരിക്കും മനസ്സിലായത് ഭയങ്കര തിരക്കൊന്നുമില്ല, സാധാരണ ഫുൾ ആളായിരിക്കും ഇവിടെയൊക്കെ. പക്ഷേ പരിപാടി സ്ഥലത്ത് എനിക്കൊന്ന് എല്ലാവരും അവിടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു. അവിടെ നല്ല അത്യാവശ്യം തിരക്കുണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഇവിടുത്തെ ചിന്നന്മാരെ കണ്ടു, ഇവിടുത്തെ പിള്ളേരാട്ടോ ഇവന്മാർ. എന്നിട്ടേക്ക് അവന്മാർ ഇങ്ങനെ വന്നാണ് ഞാൻ പിന്നെ പത്ത് രൂപ താടി എന്നൊക്കെ പറഞ്ഞു വരും. അപ്പോൾ ഒരുത്തി എ ടി എമ്മിൽ കയറി, ഞങ്ങൾ ഒരുത്തി എ ടി എമ്മിലോട്ട് അങ്ങോട്ടേ മേടിച്ചു വന്നു. പത്ത് രൂപ മേടിക്കാൻ എന്നിട്ട് ലാസ്റ്റ് അവളുടെ നിന്ന് അമ്പത് രൂപ മേടിച്ചിട്ടാണ് അവന്മാർ പോയത്. അതും കപ്പലണ്ടി കഴിക്കാൻ വേണ്ടി. നമ്മളത് പുറകെ പോയി അറ്റാക്ക് ചെയ്ത് ആ കപ്പലണ്ടി നമ്മൾ കഴിച്ചു. അങ്ങനെ അവന്മാർ പൈസ മേടിച്ചോണ്ട്. ഇതൊന്നും അല്ല, കുറേ എണ്ണങ്ങളുണ്ട്, പക്ഷേ രണ്ടെണ്ണത്തിനെ കണ്ടുള്ളൂ. എന്താണ് എന്തോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തേ ഇവളിറങ്ങുന്നു, കറങ്ങുന്ന വീഡിയോ എടുക്കണം. ഇത് തന്നെയായിരുന്നു എൻ്റെ പ്രധാന ജോലി. എൻ്റെ വ്ളോഗിൽ ഞാനല്ല ഫുൾ നിറഞ്ഞു നിൽക്കുന്നത് ഇവളാണ്. അവൾ ഇറങ്ങിയപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവന്മാർ കപ്പലിൽ നിന്ന് വെച്ച് കണ്ടുപിടിച്ച് നമ്മളവിടെ കപ്പലിൽ കഴിക്കാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞ് അവൻ പറയുന്നുണ്ട് കുറച്ച് കുറച്ച് കപ്പലണ്ടിയൊക്കെ മേടിച്ച് കഴിച്ചു, അല്ലാതെ നമ്മൾ വേറെ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. അതുമല്ല നമ്മൾ വേറെ ഒന്നും മേടിച്ചില്ല. എന്താണോ എന്തോ ഒന്നും മേടിക്കാനുള്ള മൂടൊന്നും തോന്നിയില്ല. ചുമ്മാ അവിടെയൊക്കെ കറങ്ങി നടക്കുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പത്മപ്രിയയുടെ ഡാൻസ് ശരിക്കും ഉണ്ട്, പക്ഷേ പുള്ളിക്കാരി വരാൻ വേണ്ടി ലേറ്റ് ആവും. അപ്പോൾ ഞങ്ങളവിടെ ആൽത്തറയുണ്ട് കേട്ടോ, അവിടെ കയറി ഇരുന്നിട്ട് പിന്നെ അങ്ങോട്ട് തുടങ്ങും എല്ലാവരെയും നോക്കാനായിട്ട്. വരുന്നവരെയും പോകുന്നവരെയും എല്ലാവരെയും വിടത്തില്ല. നമ്മളെ ഫ്രണ്ടും കൂടെ ആരെങ്കിലും പോയവർ തീർന്നു, ഫുൾ ട്രോളലായിരിക്കും. നമ്മളവിടെ കയറി ഇരുന്ന് പിന്നെ ആരെങ്കിലും വരുമ്പോൾ ഇങ്ങനെ നമ്മൾ സിഗ്നലിട്ട് വിളിക്കും. അവിടെ കയറിയിരുന്ന് പിന്നെ ഇത് തന്നെയായിരിക്കും പരിപാടി. അപ്പോൾ സ്റ്റേജിൽ എന്തൊക്കെയോ പാട്ടിൻ്റെ ആ ഒരു പാട്ട് പ്രോഗ്രാമിൻ്റെ എന്തൊക്കെയോ ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഭയങ്കര ചെണ്ടമേളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊന്നും കാണാൻ വേണ്ടി റോഡോട്ടില്ല, എന്തൊക്കെയോ ചളി പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ സൈഡിലിരുന്ന് അതൊക്കെ തന്നെ കാണുമായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. അവിടെ ഭയങ്കര പരിപാടിയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് എണീറ്റ് പോകാൻ കഴിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്ന് കുറേ പരിപാടിയൊക്കെ ഉണ്ട്. നമ്മളെപ്പോഴും ഇങ്ങനെ വരും കേട്ടോ, അടിപൊളി എല്ലാവരും കൂടെ വരുമ്പം. പക്ഷേ എല്ലാവരും ഇല്ല ഇപ്പം. കുറേ പേര് എറണാകുളത്ത്, പിന്നെ ഒരുത്തി തമിഴ്നാട്, അങ്ങനെ ജോലിക്കൊക്കെ പോയി, പിന്നെ കെട്ടിച്ച് വിട്ട്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ വരുമ്പോൾ ഇതിനെക്കാട്ടും അടിപൊളി. ആരെങ്കിലും വരുമ്പോൾ നമ്മളിങ്ങനെ ഞോണ്ടി വിളിക്കും. അതൊക്കെയാണ് ഞങ്ങളുടെ സിഗ്നൽ. അവിടെ ഇരുന്ന് നോക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ പത്മപ്രിയ വന്നത്. ലാസ്റ്റ് ആയപ്പോഴാണ് വന്നത്. ഒമ്പത് മണി എന്തോ ആയി വന്നപ്പോഴേക്ക്. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ ഇരുന്ന് മടുത്ത പരിപാടി. ഞങ്ങളിത് കാണാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ചെന്നത്. ആദ്യം നമ്മൾ എണീറ്റ് പോയൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എണീറ്റ് പോയി. നമ്മൾ സൈഡിൽ പോയി. ആ സൈഡിൽ നിന്ന് ഭയങ്കര സ്മോക്ക് ഇങ്ങനെ ഇതാക്കുന്നുണ്ടായിരുന്നു. അത് ഫുൾ അവിടെ നിന്നിട്ട് ശ്വാസം മുട്ടുമായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം നിന്ന് കണ്ട്, കാരണം ഫ്രണ്ടിലേക്ക് പോകാൻ വേണ്ടി സ്ഥലമില്ല. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൈഡിൽ നിന്നിട്ടാണ് കുറേ നേരം പരിപാടിയൊക്കെ കണ്ടത്. പാട്ട് എനിക്കിതിൽ ആഡ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് കിട്ടുമോ എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഈ സൈഡിലൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ച് നേരം നമ്മളത് നോക്കി നിന്ന് കണ്ടിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം നിന്നിട്ട് ഒട്ടും ആ സ്മോക്കിൻ്റെ ഇതുകൊണ്ട് നമുക്കവിടെ നിൽക്കാൻ പറ്റണില്ല. പിന്നെ നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ട് എങ്കിൽ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ അവിടെ ഫുൾ വിളക്ക് കത്തിക്കുമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് പുള്ളിക്കാരി ഇടയ്ക്ക് മറ്റേ ഓഡിയൻസിൻ്റെയൊക്കെ ഇടയിലൊക്കെ ഇറങ്ങിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കുറേ നേരം നമ്മളവിടെ നിന്നിട്ടാണ് നേരെ പിന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയത്. ഇറങ്ങിയാൽ നമ്മളപ്പം തന്നെ വീട്ടിൽ പോയില്ല. പിന്നെ കറങ്ങി കറങ്ങി അവിടെ കുറേ നേരം ഇരിക്കും. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്ക് ഫുൾ വിളക്ക് കത്തിക്കും. നമുക്ക് വേണമെങ്കിൽ ആ സാധനം മേടിച്ചിട്ട് അവിടെ വിളക്ക് കത്തിക്കാം കേട്ടോ. നല്ല രസമുണ്ട്. ഫുൾ കത്തിച്ച് വരുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര അടിപൊളിയാണ്. ഫുള്ളൊരു ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഇങ്ങനെ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഒരു പോസിറ്റീവ് വൈബായിരിക്കുമല്ലോ ഈ ഒരു ടൈമിലൂടെ നിൽക്കാൻ വേണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നല്ല വെളുപ്പിനേയും പോകാൻ ഇഷ്ടമാണ്, പിന്നെ രാത്രി വരാൻ അല്ലാത്തപ്പോൾ ഇഷ്ടമാണ്. പക്ഷേ ഈ സമയത്തൊക്കെ വരുമ്പോൾ പ്രത്യേക ഒരു രസമാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെന്നപ്പോൾ അവിടെ ആനേനെ കുളിപ്പിക്കും, നല്ല രസമുണ്ട്. വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് അവനിങ്ങനെ കറങ്ങി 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 വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ നേരം എല്ലാവരും അത് നോക്കി നിൽക്കുമായിരുന്നു. ഓൾമോസ്റ്റ് നമ്മളും കുറേ നേരം അത് നോക്കി നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പിന്നെ അവിടെ നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും പോകത്തുള്ളൂ, ഇല്ല എല്ലായിടത്തും കാണിക്കണമല്ലോ നമ്മളിവിടെ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് പിന്നെ നമ്മൾ ചെരുപ്പൊക്കെ ആരുടെ എടുത്തുകൊണ്ട് പോയിട്ടില്ലായിരുന്നു. നമ്മൾ വേറൊരു ദിവസം തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് നടന്നാ പോയത്. ഫുഡും ഓരോന്നൊക്കെ മേടിച്ച് തിന്നുന്നാണ് പോയത്. അപ്പോൾ നമ്മളിവിടെ എത്തി വീടിൻ്റെ അവിടെ വരുത്തിയപ്പോൾ പാലത്തിനടുത്തിയപ്പോൾ അനിയൻ്റെ ഫ്ലെക്സ് വെച്ചിരിക്കുന്നു. അപ്പോൾ മാമൻ്റെ മോനാട്ടോ, അവൻ ഇപ്രാവശ്യത്തെ റിപ്പബ്ലിക് ഡേയിൽ പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. കുറേ ക്യാമ്പിനൊക്കെ പോയിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ട് അപ്പോൾ അവൻ എടത്വ സെൻറ്റ് അലോഷ്യസ് കോളേജിലാണ് പഠിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം നോക്കി നിന്നിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക്. അവളുമാർ അക്കരയിലോട്ടും പോയി, ഞാൻ ഇക്കരെ എൻ്റെ വീട്ടിലേക്കും പോയി. അപ്പോൾ ടാറ്റാ.